kannur ഇൽ വനം മന്ത്രി AK ശശീന്ദ്രന് നേരെ കരിങ്കൊടി. യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരാണ് വാഹനം തടഞ്ഞ് കരിങ്കൊടി കാണിച്ചത്. വന്യജീവി ആക്രമണത്തിലാണ് പ്രതിഷേധം. അർജുൻ കല്യാൺ നമുക്കൊപ്പം. അർജുൻ കല്യാൺ, മന്ത്രിയുടെ വാഹനത്തിന് മുന്നിലേക്ക് ചാടി വീണ് കരിങ്കൊടി കാണിക്കുകയായിരുന്നോ?
സുജയ പാർവതി, അതായത് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരുടെ നേതൃത്വത്തിലാണ് ഇത്തരമൊരു കരിങ്കൊടി പ്രതിഷേധം വനം വകുപ്പ് മന്ത്രി AK ശശീന്ദ്രന് നേരെ ഉണ്ടായിട്ടുള്ളത്. മൊകേരിയിലുള്ള ഒരു പരിപാടിയിൽ പങ്കെടുക്കാൻ വേണ്ടി മന്ത്രി പോകുന്നതിനിടെയാണ് യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന സെക്രട്ടറി റോബർട്ട് വെള്ളാമ്പള്ളിയുടെ നേതൃത്വത്തിലുള്ള 5 പ്രവർത്തകർ ചേർന്നുകൊണ്ട് ഇത്തരത്തിലൊരു പ്രതിഷേധത്തിലേക്ക് അല്ലെങ്കിൽ കരിങ്കൊടി കാണിച്ചിട്ടുള്ളത്. വനം വകുപ്പിനെതിരെ, അതായത് തുടർച്ചയായ രീതിയിൽ വന്യമൃഗ ആക്രമണങ്ങൾ ശക്തമാവുകയാണ്. അതിലൊന്നും തന്നെ വനം വകുപ്പ് ഇടപെടുന്നില്ല. മനുഷ്യജീവനുകൾ വന്യമൃഗങ്ങൾക്ക് മുന്നിൽ ഇട്ടുകൊടുക്കുകയാണ് വനം വകുപ്പ് എന്നുള്ള ആക്ഷേപം അല്ലെങ്കിൽ അത്തരത്തിലുള്ള മുദ്രാവാക്യങ്ങൾ വിളിച്ചുകൊണ്ടാണ് ഈ പ്രവർത്തകന്മാർ വനം വകുപ്പ് മന്ത്രിയുടെ വാഹനത്തിന് മുന്നിലേക്ക് ചാടി വീണുകൊണ്ടുള്ള ഒരു പ്രതിഷേധം സംഘടിപ്പിച്ചത്. പോലീസ് സംഘങ്ങൾ അല്ലെങ്കിൽ ഈ സാധാരണ രീതിയിൽ ഏതെങ്കിലും തരത്തിലുള്ള പ്രതിഷേധം ഉണ്ടാവുന്ന ഘട്ടത്തിൽ കൂടുതൽ പോലീസ് സേനാംഗങ്ങൾ ഈ മന്ത്രിയുടെ വാഹനത്തെ അനുഗമിക്കാറുണ്ടായിരുന്നു. എന്നാൽ അങ്ങനെ പോലീസ് സേനാംഗങ്ങൾ ഈ വാഹനത്തെ അനുഗമിച്ചിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ വാഹനത്തിന് മുന്നിൽ അല്പസമയം ആ വാഹനത്തിന് അവിടെ നിർത്തി ഈ പ്രതിഷേധം കണ്ടു തന്നെ മന്ത്രിക്ക് മടങ്ങേണ്ട ഒരു അവസ്ഥ ഉണ്ടായിരുന്നു. എന്തായാലും യൂത്ത് കോൺഗ്രസിന്റെ നേതൃത്വത്തിലുള്ള ഒരു പ്രതിഷേധമാണ് kannur ഇൽ കണ്ടിട്ടുള്ളത്.
ഓക്കെ, kannur ഇലാണ് യൂത്ത് കോൺഗ്രസ് മന്ത്രി AK ശശീന്ദ്രനെ വന്യജീവി ആക്രമണങ്ങൾ തടയുന്നതിൽ പരാജയമെന്ന് ആരോപിച്ചുകൊണ്ട് മുദ്രാവാക്യം വിളിച്ചുകൊണ്ട് കരിങ്കൊടി കാട്ടി പ്രതിഷേധിച്ചത്.
വനം വകുപ്പ് മന്ത്രി